ഒരാൾ ആരോ എന്തോ ആകട്ടെ, എന്തെങ്കിലുമൊന്ന് പൂർണ്ണ മനസ്സോടെ തീവ്രമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കാതെ വരില്ല. കാരണം സ്വന്തം വിധിയാണ് മനസ്സിൽ ആ മോഹത്തിൻ്റെ വിത്ത് പാകുന്നത്. അതിൻ്റെ സാഫല്യമാണ് ആ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്ന വാക്കുകളിലൂടെ പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റ് എന്ന നോവലിലെ വാക്കിലൂടെ ഏവർക്കും ഇന്നത്തെ ശുഭദിനം പരിപാടിയിലേക്ക് സ്വാഗതം. ഏറെ പ്രസിദ്ധമായ ഒരു നോവലാണ് പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റ് എന്ന് പറഞ്ഞത്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് രമാ മേനോനാണ്. ഈ നോവല് വളരെയധികം വളരെയധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു നോവലാണ്. ഇതുവരെയും വായിച്ചിട്ടില്ലാത്തവർ വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ് ഈ ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് നമ്മുടെ ലക്ഷ്യങ്ങൾ, ഒരാളിപ്പോൾ ഒരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മളോടൊപ്പം എന്തൊക്കെ സംഭവിച്ചാലും നമ്മളോടൊപ്പം ഈ പ്രപഞ്ചം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ എത്ര വായിച്ചാലും വായിച്ചാലും മതിയാകാത്ത ഒരു നോവലാണ്. ഇതിന് കൂടുതൽ കൂടുതൽ അറിവുകളാണ്. ഈ ഒരു നോവൽ വായനയിലൂടെ നമ്മളെ ഒരുപാട് കാര്യങ്ങളാണ് ചിന്തിപ്പിക്കുന്നത്. അതായത് ഏകാഗ്രത, നമ്മുടെ ലക്ഷ്യങ്ങൾ, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളത് നേടിയെടുക്കും എന്നുള്ളത്, പിന്നോട്ടില്ല, മുന്നോട്ട് വെച്ച കാലുകൾ മുന്നോട്ട് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള, നമ്മൾ പലപ്പോഴും നമ്മളിലുള്ള കഴിവുകൾ കണ്ടെത്താതെ നമ്മൾ അലയുന്നത്. നാം നമുക്ക് ഒരു വിശ്വാസം എപ്പോഴും കൊടുക്കണം, ഒരു ആത്മവിശ്വാസം കൊടുക്കണം, ഒരു സ്വയം ബഹുമാനം കൊടുക്കണം. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന ചില കഴിവുകളെ പുറത്തെടുത്ത് കൊണ്ടുവരാനും എല്ലാം, നമ്മൾ ആരാണ്, നമ്മൾ എവിടെയാണ് ചെന്നെത്തി നിൽക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു നോവലായിട്ടാണ് ഞാനിത് വായിച്ചപ്പോൾ എനിക്കിത് പിടികിട്ടിയത്. അപ്പം ഇതിലുള്ള ഒരു ഭാഗമാണ് ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത്. അതിതാണ്. ഒരു കച്ചവടക്കാരൻ അയാളുടെ മകനെ അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധനായിരുന്ന ജ്ഞാനിയുടെ അരികിലേക്ക് അയച്ചു. സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞു വരാൻ ഏതാണ്ട് 40 നാളോളം അവൻ ഭൂമിയിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ അച്ഛൻ പറഞ്ഞ ജ്ഞാനിയുടെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായൊരു കൊട്ടാരം. അകത്ത് ചെന്നപ്പോഴോ അതിലും വലിയ വിസ്മയം. അവൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസി വര്യനായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തിരക്കും. പലതരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. ചിലർ മൂലകളിൽ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്നു. ഒരു ഭാഗത്ത് ചെറിയൊരു ഗാനമേള, അതിനപ്പുറത്ത് അതിസമൃദ്ധമായൊരു വിരുന്നുമേശ. വലിയ വലിയ തളികകൾ നിറച്ച് ആസ്വാദ്യകരങ്ങളായ പലതരം വിഭവങ്ങൾ വിളമ്പി വെച്ചിരിക്കുന്നു. ഓരോരുത്തരെ ആയി അരികിൽ വിളിച്ച് ജ്ഞാനി വിവരങ്ങൾ അന്വേഷിക്കുന്നു. ഏതാണ്ട് 2 മണിക്കൂർ കാക്കേണ്ടി വന്നു അവൻ്റെ തവണയെത്താൻ. അവൻ തൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യം ജ്ഞാനിയെ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി, സന്തോഷത്തിൻ്റെ രഹസ്യമറിയണം അല്ലേ? പക്ഷേ തൽക്കാലം അല്പം തിരക്കുണ്ട്. പോയി എൻ്റെ ഈ കൊട്ടാരമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരൂ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞു ഒരു ചെറിയ സ്പൂണെടുത്ത് അദ്ദേഹം അവന്റെ നേരെ നീട്ടി. അതിൽ 2 തുള്ളി എണ്ണയുണ്ടായിരുന്നു. വെറുതെ നടക്കണ്ട, ഇതുകൂടി കയ്യിലിരിക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. നടക്കുമ്പോൾ എണ്ണ തുളുമ്പിപ്പോകാതെ സൂക്ഷിക്കണം. കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികൾ കയറിയും ഇറങ്ങിയും അവൻ 2 മണിക്കൂർ കഴിച്ചുകൂട്ടി. പക്ഷേ മനസ്സ് മുഴുവൻ ആ സ്പൂണിലായിരുന്നു. എണ്ണ തുളുമ്പിപ്പോകരുതല്ലോ. 2 മണിക്കൂറിന് ശേഷം അവൻ ജ്ഞാനി ഇരുന്നിരുന്ന മുറിയിൽ തിരിച്ചെത്തി. ഓ, നീ വന്നോ? അദ്ദേഹം അവന്റെ നേരെ തിരിഞ്ഞു. എല്ലാം നടന്ന് കണ്ടില്ലേ? ഊൺമുറിയിലെ തിരശീലകൾ പേർഷ്യയിൽ നിന്ന് പ്രത്യേകമായി നെയ്യിപ്പിച്ചു കൊണ്ടുവന്നതാണ്. നമ്മുടെ ഉദ്യാനം എങ്ങനെ? തികച്ചും 10 വർഷമെടുത്തു അതീ മട്ടിലാക്കി തീർക്കാൻ. ഗ്രന്ഥപ്പുരയിൽ പോയില്ലേ? എത്ര മൃദുലവും മനോഹരവുമാണ് ഓരോ തുകൽത്താളുകളും. എന്ത് പറയണമെന്നറിയാതെ അവൻ പരുങ്ങി നിന്നു. വാസ്തവത്തിൽ ഈ പറഞ്ഞതൊന്നും തന്നെ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. മനസ്സ് മുഴുവൻ സ്പൂണിലെ എണ്ണയിലായിരുന്നു. അതെങ്ങാൻ തുളുമ്പിപ്പോയാലോ? അവൻ വാസ്തവം തുറന്നു പറഞ്ഞ് കുറ്റസമ്മതം നടത്തി. ആട്ടെ, ഒന്നുകൂടി പോയി എല്ലാം വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. ഇതാണ് എന്റെ ലോകം. തിരിഞ്ഞു നടക്കാൻ ഭാവിച്ച അവനെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഒരാളെ വിശ്വസിക്കുന്നതിനു മുമ്പ് അവന്റെ ചുറ്റുപാടുകൾ ശരിയായി മനസ്സിലാക്കിയിരിക്കണം. അവന് സമാധാനമായി. വീണ്ടും അവൻ ജ്ഞാനിയുടെ കൊട്ടാരം നടന്നു കാണാൻ പുറപ്പെട്ടു. അപ്പോഴും കയ്യിലുണ്ടായിരുന്നു ആ സ്പൂണും 2 തുള്ളി എണ്ണയും. എന്നാലും ഒന്നും വിടാതെ എല്ലാം വിസ്തരിച്ചു തന്നെ അവൻ നോക്കിക്കണ്ടു. തട്ടിലും ചുമരിലുമൊക്കെയുള്ള കലാസൃഷ്ടികൾ, അതിസുന്ദരമായ ഉദ്യാനം, അതിനു ചുറ്റുമുള്ള മലനിരകൾ, എല്ലാ തരത്തിലും നിറത്തിലുമുള്ള പൂക്കൾ. എന്തുമാത്രം സൗന്ദര്യബോധത്തോടു കൂടിയാണ് ആ തോട്ടമൊരുക്കിയിരിക്കുന്നത്. ജ്ഞാനിയുടെ മുമ്പിൽ അവൻ പിന്നെയും ചെന്നു നിന്നു. കണ്ട കാഴ്ചകളെല്ലാം വിശദമായി തന്നെ അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. പക്ഷേ ഞാൻ നിന്റെ കയ്യിലേൽപ്പിച്ച ആ 2 തുള്ളി എണ്ണ എവിടെ? ജ്ഞാനിയുടെ ചോദ്യം. അപ്പോഴാണ് അവൻ കയ്യിൽ പിടിച്ചിരുന്ന സ്പൂണിലേക്ക് നോക്കിയത്. അത് തികച്ചും ശൂന്യം. നീ പഠിച്ചിരിക്കേണ്ടതായി ഒരു പാഠമേയുള്ളൂ. ജ്ഞാനികളിൽ ജ്ഞാനിയായ ആ വൃദ്ധന്റെ പ്രൗഢഗംഭീരമായ സ്വരം. ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. അപ്പോഴും കൈവശമുള്ള സ്പൂണും അതിലെ 2 തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം. അത് തന്നെയാണ് സന്തോഷത്തിന്റെ രഹസ്യം. വൃദ്ധൻ കഥ പറഞ്ഞു നിർത്തി. ഇടയൻ നിശബ്ദനായിരുന്നു. കഥയുടെ ഗുണപാഠം അവന്റെ മനസ്സിൽ പതിഞ്ഞു. ഇടയന്റെ മോഹം നാട് ചുറ്റി കാഴ്ചകൾ കാണുകയാവാം, ആയിക്കോട്ടെ. അപ്പോഴും അവന്റെ കണ്ണ് സ്വന്തം ആട്ടിൻകൂട്ടത്തിന്റെ മേൽ തന്നെയുണ്ടാകണം.
വയസ്സൻ ഏതാനും നിമിഷം അവന്റെ കണ്ണുകളിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടു നിന്നു. അതിനുശേഷം കൈകളുയർത്തി അവന്റെ തലയ്ക്കു മീതെ എന്തൊക്കെയോ വിചിത്രമായ മുദ്രകൾ കാട്ടി. പിന്നെ ഒന്നും മിണ്ടാതെ അവൻ കൊടുത്ത ആറാടുകളെയും കൊണ്ട് ആ വൃദ്ധൻ സ്ഥലം വിട്ടു. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷാഹിന എസ്. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം ശുഭദിനവുമായി നാളെ.